തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിലാണ് നാളെ കൊട്ടിക്കലാശം. ശക്തമായ പ്രചാരണത്തിലാണ് മുന്നണികൾ. ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്.
നിയമസഭാ തെരഞ്ഞെടുപ്പോളം വാശിയും ആകാംക്ഷയും നിറഞ്ഞു നിൽക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ആദ്യഘട്ട തിരഞ്ഞെടുപ്പിന്റെ ഭാഗമാണ്. സിപിഎമ്മും ബിജെപിയും നേർക്കുനേർ നിന്ന് പൊരുതുന്ന തിരുവനന്തപുരത്ത് ഇത്തവണ കരുത്ത് കാട്ടുമെന്നാണ് കോൺഗ്രസിന്റെ ഉറപ്പ്. ഇഞ്ചോടിഞ്ച് മത്സരമാണ് കൊച്ചി കോർപ്പറേഷനിലും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഉണ്ടാകുമെന്നും സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വോട്ടാകുമെന്നും എൽഡിഎഫ് വിശ്വസിക്കുമ്പോൾ സ്വർണ്ണക്കൊള്ള പോലെയുള്ള വിവാദ വിഷയങ്ങൾ ഉയർത്തി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് യുഡിഎഫ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം ഓരോ വാർഡിലും ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസമാണ് എൻഡിഎയെ മുന്നോട്ട് നയിക്കുന്നത്. കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പുറത്താക്കിയതോടെ സർക്കാരിനെതിരായ വിമർശനങ്ങൾക്ക് കോൺഗ്രസ് മൂർച്ച കൂട്ടി. പഞ്ചായത്തുകളിലെ വാർഡുകൾ മുതൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ വരെയും വാശിയേറിയ മത്സരമാണ് പലയിടങ്ങളിലും നടക്കുന്നത്. കോർപ്പറേഷനുകളിലും നഗരസഭകളിലും ഭരണം പിടിക്കാനുള്ള അവസാനവട്ട ഓട്ടത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. ആദ്യഘട്ടത്തിന്റെ പരസ്യപ്രചാരണം നാളെ വൈകിട്ട് അവസാനിക്കുമ്പോൾ മൂന്ന് മുന്നണികൾക്കും ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.